നമസ്കാരം. ടാറ്റ മോട്ടോഴ്സിന്റെ ഈ വർഷത്തെ പ്രധാന ലോഞ്ചുകളിൽ ഒന്നായിരുന്നു electric I C E power train ഓപ്ഷനുകളുള്ള curvv S U V coupe. ഓഗസ്റ്റിൽ പുറത്തിറക്കിയ curvv ഇവിയുടെ വില വരുന്നത് പതിനേഴ് ദശാംശം നാല് ഒൻപത് ലക്ഷം മുതൽ ഇരുപത്തി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം രൂപ വരെയാണ്. പത്ത് ലക്ഷം രൂപയ്ക്കായിരുന്നു അതിന്റെ I C E പതിപ്പ് സെപ്റ്റംബറിൽ അരങ്ങേറ്റം കുറിച്ചത്. ലോഞ്ച് ചെയ്ത് രണ്ട് മാസത്തിനുള്ളിൽ ഓഗസ്റ്റിൽ മൂവായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് യൂണിറ്റുകളും സെപ്റ്റംബറിൽ നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് യൂണിറ്റുകളും ഉൾപ്പെടെ പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് യൂണിറ്റുകളുടെ മൊത്തം വിൽപ്പന curvv രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിൽപ്പന പ്രകടനം കൂടുതൽ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കമ്പനി curvv മോഡൽ ലൈനപ്പിലേക്ക് I C E electric പതിപ്പുകൾ ഉൾപ്പെടെ കൂടുതൽ വകഭേദങ്ങൾ ചേർക്കാൻ പദ്ധതിയിടുന്നുണ്ട്. വരാനിരിക്കുന്ന വേരിയന്റുകളുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമല്ലെങ്കിലും അവയിൽ സി എൻ ജി വേരിയന്റുകളോ ഡാർക്ക് എഡിഷനോ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. സി എൻ ജി കാറുകൾക്ക് നിലവിൽ വൻ ഡിമാൻഡാണ് ഉള്ളത്. ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ സി എൻ ജി വാഹനങ്ങളുടെ വിൽപ്പന വളർച്ച നാൽപ്പത്തി ആറ് ശതമാനം എന്നതിന്റെ തെളിവാണ്. സി എൻ ജി വിൽപ്പന petrol hybrid, diesel hybrid, electric വാഹനങ്ങൾ എന്നിവയേക്കാൾ കൂടുതലാണ്. നെക്സോൺ, ഹാരിയർ, സഫാരി എസ് യു വികൾക്ക് സമാനമായ ഡാർക്ക് എഡിഷൻ ടാറ്റ കർവിന് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടാറ്റയുടെ ഡാർക്ക് എഡിഷനുകൾ ശക്തമായ വിപണി ഡിമാൻഡ് ആസ്വദിക്കുന്നുണ്ട്. അകത്തും പുറത്തും അവരുടെ സ്പോർട്ടി ബ്ലാക്ക് സ്റ്റൈലിംഗും ലഭിക്കും. ഈ എഡിഷനുകളിൽ ബ്ലാക്ക് കളർ സ്കീം, പുറംഭാഗത്ത് ഡാർക്ക് എഡിഷൻ ബാഡ്ജിങ്, ഹെഡ് റെസ്റ്റുകളിൽ ബ്രാൻഡഡ് സ്റ്റിച്ചിംഗ് ഉള്ള ഓൾ ബ്ലാക്ക് ഇന്റീരിയർ തീം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ tata curvv നാല് വേരിയന്റുകളിലും മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളിലും ലഭ്യമാണ്. One point two litre direct injection turbo petrol engine കൂടാതെ one point five litre diesel എഞ്ചിനുമുണ്ട്. Curve ഇവിക്ക് നാൽപ്പത് ദശാംശം അഞ്ച് കിലോ വാട്ട് അവർ, അൻപത്തി അഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ കാറുകൾ ഡിമാൻഡ് തുടർച്ചയായി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ മുൻനിര കാർ നിർമ്മാണ കമ്പനികൾ അവരുടെ നിരവധി മോഡലുകൾ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ലോഞ്ച് ചെയ്തതു മുതൽ ഈ മോഡലുകളിൽ പലതിനും ഉപയോക്താക്കളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് ടാറ്റ കർവും. സ്റ്റൈലിഷ് ലുക്ക്, നിരവധി സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകൾ, ശക്തമായ ബാറ്ററി, മികച്ച ശ്രേണി, മികച്ച സുരക്ഷാ ഫീച്ചറുകൾ എന്നിവയോടെയാണ് ടാറ്റ മോട്ടോഴ്സിന്റെ ആദ്യ electric S U V coupe എത്തിയിരുന്നത്. Curvv ഇ വി അഞ്ച് കളർ ഓപ്ഷനുകളിലാണ് ലഭ്യമായിട്ടുള്ളത്. Pristine white, flame red, empowered white, virtual sunrise, pure grey എന്നിവയാണവ. Active E V architecture നിർമ്മിച്ചതാണ് tata curve. പതിനെട്ട് ഇഞ്ച് അലോയ് വീലുകളാണ് ഈ ഇലക്ട്രിക് എസ് യു വിയിൽ നൽകിയിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് എം എം ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. കൂടാതെ എസ് യു വിക്ക് അഞ്ഞൂറ് ലിറ്റർ ബൂട്ട് സ്പേസും ഉണ്ട്. ആറ് എയർ ബാഗുകൾ, electronic stability program, level two advanced driver assistant system, lane keep assist, cruise control, blind wheel monitor, front parking sensor, rear parking sensor, all wheel disc ബ്രേക്കുകൾ തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകൾ ഈ ഇലക്ട്രിക് എസ് യു വിയിൽ നൽകിയിട്ടുണ്ട്.